നമസ്കാരം. ഹോങ്കോങ്ങിലെ തായ്പോ പ്രദേശത്ത് ബഹുനില കെട്ടിടത്തിൽ വൻ തീപിടുത്തം. താമസക്കാരും അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരുമടക്കം 13 പേർ മരിച്ചെന്നാണ് South China Morning Post report ചെയ്യുന്നത്. ചുരുങ്ങിയത് 15 പേർക്കെങ്കിലും ഗുരുതരമായി പരിക്കേറ്റുവെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച കണക്കുകൾ കൂടാനും സാധ്യതയുണ്ട്. 8 ബ്ലോക്കുകളുള്ള ഈ സമുച്ചയത്തിൽ 2000-ഓളം ഫ്ളാറ്റുകൾ ഉണ്ടെന്നാണ് വിവരം. അപകടത്തിൽ നിരവധി താമസക്കാർ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായും സംശയമുണ്ട്. അഗ്നിശമന സേനയും ദുരന്ത നിവാരണ സേനകളും തീയണയ്ക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി ഊർജിത ശ്രമത്തിലാണ്. പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 2:51 തീപിടുത്തത്തെക്കുറിച്ചുള്ള ആദ്യ വിവരം അഗ്നിരക്ഷാ സേനയ്ക്ക് ലഭിക്കുന്നത്. നിമിഷങ്ങൾക്കകം തീ ആളിപ്പടർന്നു. 8 ബ്ലോക്കുകളിലായി ഏകദേശം 2000-ഓളം ഫ്ളാറ്റുകളുള്ള വലിയ റെസിഡൻഷ്യൽ ഏരിയയാണ് തീപിടുത്തമുണ്ടായ WangFukCourt. തീപിടുത്തമുണ്ടായ ബ്ലോക്കുകൾ ജനവാസമേറിയ പ്രദേശമായതിനാൽ കെട്ടിടത്തിനുള്ളിലുള്ള ആളുകളുടെ സുരക്ഷ സംബന്ധിച്ചും വലിയ ആശങ്ക ഉയരുന്നുണ്ട്. തീപിടിച്ച കെട്ടിടത്തിന് സമീപത്തെ മറ്റ് ബ്ലോക്കുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തടി ഉപയോഗിച്ച് താൽക്കാലികമായി നിർമ്മിച്ച തട്ടുകൾ സ്ഥാപിച്ചിരുന്നു. ഇത് തീ വേഗത്തിൽ പടരാൻ കാരണമായോ എന്നും അധികൃതർ പരിശോധിച്ചു വരികയാണ്. പുക ഉയരുന്നത് കാരണം പല ഫ്ളാറ്റുകളിലായി കുടുങ്ങിപ്പോയ ആളുകളെ കണ്ടെത്തുന്നതിലും പ്രതിസന്ധി നേരിടുകയാണ്. തീയും പുകയും കാരണം കെട്ടിടങ്ങളിൽ നിന്ന് ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നുമില്ല. ജീവൻ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ട് പലരും ബാൽക്കണിയിലും ജനലോട് ചേർന്നുമെല്ലാം നിൽക്കുന്ന ദൃശ്യങ്ങളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ തായ്പേയിലെ പ്രധാന ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള യൂണിറ്റുകൾ സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ എത്തി. ബഹുനില കെട്ടിടത്തിൽ തീ പടർന്നത് കാരണം മുകൾ നിലകളിലെ ആളുകളെ സുരക്ഷിതമായി പുറത്തെത്തിക്കാൻ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ ഗുരുതരമായി പൊള്ളലേറ്റ ഒരാളെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി മാറ്റി. അദ്ദേഹത്തിന്റെ നിലയും അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാൻ മണിക്കൂറുകൾ എടുത്തേക്കാമെന്നുമാണ് അധികൃതർ വിശദീകരിക്കുന്നത്. തീയുടെ വ്യാപ്തി വലുതായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്.